വിദേശത്ത് വിദ്യാഭ്യാസ അവസരങ്ങൾ തേടുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്ന് ദശാംശം മൂന്ന് ദശലക്ഷത്തിലധികം ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഇന്ത്യക്ക് പുറത്ത് പഠിക്കുന്നുണ്ടെന്നാണ് സമീപകാലത്ത് സർക്കാർ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. കാനഡയാണ് കൂടുതൽ വിദ്യാർത്ഥികളും ലക്ഷ്യം വെക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. പിന്നാലെ യു എസ്, യു കെ, Australia ഇങ്ങനെ പോകുന്നു. വിദ്യാർത്ഥികളുടെ വിദേശ പഠനം എന്ന സ്വപ്നം പൂവണിയുന്നതിന് സ്കോളർഷിപ്പുകളും പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നിരവധി സ്കോളർഷിപ്പുകൾ നിലവിൽ ലഭ്യമാണ്. ഇത്തരത്തിലുള്ള സ്കോളർഷിപ്പുകളെ കുറിച്ചാണ് ഇവിടെ പരിശോധിക്കുന്നത്. ഇതിലൊന്നാമത്തേത് പ്രോഡിജി ഫിനാൻസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൽ വിദ്യാഭ്യാസം ആരംഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അയ്യായിരം ഡോളർ സ്കോളർഷിപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് പ്രോഡിജി ഫിനാൻസ്. സ്കോളർഷിപ്പിന് അപേക്ഷിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പതാണ്. സെലക്ഷൻ അനൗൺസ്മെന്റ് നടക്കുക ഒക്ടോബർ പതിനഞ്ചിനാണ്. സ്കോളർഷിപ്പിന്റെ അപേക്ഷയ്ക്കൊപ്പം വിദ്യാർത്ഥികളുടെ സമൂഹത്തോടുള്ള കാഴ്ചപ്പാടിനെ കുറിച്ചുള്ള ഒരു ഉപന്യാസം എഴുതേണ്ടതായി വരും. ഈ ഉപന്യാസങ്ങൾ ഒരു ജഡ്ജിംഗ് പാനൽ വിലയിരുത്തുകയും അവർ വിജയിയെ തീരുമാനിക്കുകയുമാണ് ചെയ്യുക. മറ്റൊന്ന് കോമൺവെൽത്ത് മാസ്റ്റേഴ്സ് സ്കോളർഷിപ്പാണ്. ഈ സ്കോളർഷിപ്പ് ലക്ഷ്യം വെക്കുന്നത് യു കെ സർവകലാശാലകളിൽ മുഴുവൻ സമയ ബിരുദാനന്തര ബിരുദം നേടുന്നതിന് യോഗ്യതയുള്ള താഴ്ന്ന ഇടത്തരം വരുമാനമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികളെയാണ്. ഈ സ്കോളർഷിപ്പിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. യു കെയിലേക്കും തിരിച്ചുമുള്ള വിമാനക്കൂലി, ട്യൂഷൻ ഫീസ്, കൂടാതെ പ്രതിമാസം ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയെട്ട് പൗണ്ട്, അതായത് ഇന്ത്യൻ രൂപ ഒന്നര ലക്ഷത്തോളം സ്റ്റൈപ്പൻഡ് ലഭിക്കും. ലണ്ടൻ ആസ്ഥാനമായുള്ള സർവകലാശാലയിലാണ് അഡ്മിഷൻ ലഭിക്കുന്നതെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പൗണ്ടാണ് സ്റ്റൈപ്പൻഡ് ലഭിക്കുക. അതായത് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ സ്റ്റൈപ്പൻഡ് ലഭിക്കും. ഒക്ടോബർ പതിനഞ്ച് വരെയാണ് അപേക്ഷിക്കാനാകുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തോടെ ക്ലാസുകൾ ആരംഭിക്കുകയും ചെയ്യും. എറാസ്മസ് മുണ്ടൂസ് ജോയിന്റ് മാസ്റ്റേഴ്സ് ആണ് മറ്റൊന്ന്. ഈ പദ്ധതി പ്രകാരം മൂന്ന് രാജ്യങ്ങളിലെ വിവിധ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അന്താരാഷ്ട്ര ബിരുദാനന്തര ബിരുദങ്ങളാണ് വാഗ്ദാനം ചെയ്യുന്നത്. മികച്ച റാങ്കുള്ള വിദ്യാർത്ഥികൾക്ക് മുഴുവൻ സ്കോളർഷിപ്പുകളാണ് ഈ പദ്ധതി വഴി ലഭിക്കുക. അതുകൂടാതെ വിസ ചെലവ്, ട്രാവലിംഗ് എക്സ്പെൻസ്, ജീവിത ചെലവ് എന്നിവയെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അടുത്ത അധ്യയന വർഷം ആരംഭിക്കുന്ന കോഴ്സുകൾക്കായി ഒക്ടോബർ മുതൽ ജനുവരി വരെ അപേക്ഷ അയക്കാൻ സാധിക്കും. അടുത്തത് ഇൻലാക്സ് സ്കോളർഷിപ്പാണ്. U K, Europe, U S A എന്നിവിടങ്ങളിലെ വിദേശ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന യുവ ഇന്ത്യൻ ബിരുദധാരികൾക്കാണ് ഈ സ്കോളർഷിപ്പ് നൽകുന്നത്. ട്യൂഷൻ ഫീസ്, ജീവിത ചെലവ്, ഒരു ഭാഗത്തേക്കുള്ള യാത്ര, ആരോഗ്യ അലവൻസുകൾ എന്നിവ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മുതലാണ് അപേക്ഷ അയക്കാൻ സാധിക്കുക. വിദേശത്ത് നിന്ന് പോസ്റ്റ് ഗ്രാജുവേഷൻ നേടിയവരും നിലവിൽ വിദേശത്ത് ബിരുദാനന്തര ബിരുദ പ്രോഗ്രാമുകളിൽ എൻറോൾ ചെയ്തവരും ഈ സ്കോളർഷിപ്പിന് അർഹരല്ല. മറ്റൊന്ന് ജെ എൻ ടാറ്റ എൻഡോവ്മെന്റ് ആണ്. ഈ സ്കോളർഷിപ്പ് ഓഫർ ചെയ്യുന്നത് ടാറ്റ ഗ്രൂപ്പാണ്. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കാണ് ഈ മെറിറ്റ് അധിഷ്ഠിത ലോൺ സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നത്. സ്കോളർഷിപ്പ് തുകയ്ക്ക് ഒരു വർഷത്തേക്ക് രണ്ട് ശതമാനമാണ് ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത്.
ട്രസ്റ്റുകളുടെ വിവേചനാടിസ്ഥാനത്തിൽ ഇൻട്രസ്റ്റിന് ഇളവുകൾ അനുവദിക്കാനുള്ള സാധ്യതകളുണ്ട്. ഒരു വിദ്യാർത്ഥിക്ക് ഒരു ലക്ഷം മുതൽ പത്ത് ലക്ഷം രൂപ വരെയാണ് ലോൺ എമൗണ്ടായി ലഭിക്കുക. ജനുവരി മുതലാണ് ഈ ലോണിന് അപേക്ഷിക്കാനുള്ള അപേക്ഷാ ഫോം ലഭിക്കുക. നിങ്ങൾ വിദേശത്ത് പഠിക്കാനുള്ള സ്കോളർഷിപ്പ് തിരഞ്ഞെടുക്കുമ്പോൾ ഓരോ സ്കോളർഷിപ്പിനുമുള്ള യോഗ്യതാ മാനദണ്ഡങ്ങളും അപേക്ഷാ പ്രക്രിയകളും നന്നായി മനസ്സിലാക്കണം. ഉപന്യാസങ്ങൾ തയ്യാറാക്കാനും ആവശ്യമായ രേഖകൾ തയ്യാറാക്കാനും അവസാന തീയതി വരെ കാത്തു നിൽക്കരുത്. നേരത്തെ തന്നെ എല്ലാ രേഖകളും തയ്യാറായി വെക്കണം. വിദേശത്ത് പഠിക്കുന്നതിനുള്ള സാമ്പത്തിക ആസൂത്രണത്തിൽ നിങ്ങൾ ഒരിക്കലും ട്യൂഷൻ ഫീസ് മാത്രം കണക്കിലെടുക്കരുത്. അവിടുത്തെ ജീവിത ചെലവും അവിടെ എത്താനുള്ള യാത്രാ ചെലവും എല്ലാം പരിഗണിക്കണം. സ്കോളർഷിപ്പ് അപ്ഡേറ്റുകളും അപേക്ഷാ സമയപരിധിയിലെ മാറ്റങ്ങളും സംബന്ധിച്ച അറിയിപ്പുകളും കൃത്യമായി ഫോളോ ചെയ്യണം.